Thiruvananthapuram അയിരൂരിൽ 14 വയസ്സുകാരനോട് പോലീസിന്റെ പരാക്രമം. പോലീസ് വാഹനം കയറ്റിയിറക്കുമെന്നാണ് അയിരൂർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭീഷണി. പോലീസ് ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. 14 വയസ്സുകാരന്റെ കുടുംബവും ഡിവൈഎസ്പിയുടെ ഭാര്യയുടെ കുടുംബവും തമ്മിൽ അതിർത്തി തർക്കമുണ്ടായിരുന്നു. വഴിത്തർക്കത്തിൽ 14-കാരന്റെ അച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സമയത്തായിരുന്നു പോലീസിന്റെ പരാക്രമം.
ഞങ്ങളെ കൂടെ കൊണ്ടുപോകണം, ഞങ്ങളെ കൂടെ കൊണ്ടുപോകണം, ഞങ്ങളെ കൂടെ കൊണ്ടുപോകണം, ഞങ്ങളെ കൂടെ കൊണ്ടുപോകണം.
ദേഹത്ത് പിടിക്കണം.
ഞങ്ങളെ കൂടെ കൊണ്ടുപോ.
നിങ്ങളങ്ങ് സ്റ്റേഷനിൽ വന്നാൽ മതി. 4 മണിക്ക് നിങ്ങളെ വിളിച്ചാ അങ്ങോട്ട് വരാൻ.
ആര് വിളിച്ച്?
മോനെ, നിനക്ക് വല്ലതും അറിയോ? വല്ല കട അറിയാമോ?
കൊച്ചിനെ പിടിക്കുന്ന എന്തതിന്?
എന്നെ തൊടണ്ട, എന്നെ തൊടണ്ട.
എത്ര വയസ്സായിരുന്നു?
തൊടണ്ടെന്ന് പറഞ്ഞില്ലേ? പിന്നെ പിടിക്കുന്നത് എന്തിന്?
മാറിയില്ല, മാറിയില്ല, മാറിയില്ല കേട്ടോ. അഭ്യാസം വേണ്ട കേട്ടോ. കേട്ടോ, വണ്ടിക്കാർ കയറ്റി ഇറങ്ങിയാ ചെറുക്കനൊക്കെ ആജീവനാന്തം കിടന്ന് കയറി ഇറങ്ങേണ്ടി വരും കേട്ടോ.
കയറ്റി ഇറക്ക്, നിങ്ങള് കയറ്റി ഇറക്ക്. വാടാ മോനെ, വാ, കയറ്റി ഇറക്ക്, ഞങ്ങളെ കയറ്റി ഇറക്ക്.
നിങ്ങളുടെ സ്റ്റേഷനിൽ വരാല്ലേ പറഞ്ഞത്? അവനെ കൊല്ലാൻ കൊണ്ടുപോകണമെന്ന്.
ആ, കൊല്ലാൻ കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങളെ കൊന്നിട്ട് കൊണ്ടുപോകും.
എത്ര വയസ്സായി? കാര്യം അറിഞ്ഞിട്ട് സംസാരിക്കും, കാര്യം അറിഞ്ഞിട്ട് നിൽക്കണം, മനസ്സിലായോ?
പിന്നെ ചുമ്മാ പിടിച്ചോണ്ട് പോണ എന്തിന്?
ആ സ്ത്രീ അടി
ആ, ഏത് സ്ത്രീനെ അടിച്ച്? എന്റെ അച്ഛനെ ആദ്യം എന്തിനു ചെയ്തിനൊന്നും ഒരു കുഴപ്പമില്ലേ?
ആ, അച്ഛന് ചെയ്തേന്നും കുഴപ്പമില്ല, അച്ഛന് ചെയ്തേന്നും കുഴപ്പമില്ല.
ആ, എന്തൊരു കുട്ടം കുട്ടം.
ഇല്ല, ഞങ്ങള്
വിടാൻ.